Hi friends, welcome to Aparna Nishanth. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരടിപൊളി ചിക്കൻ കറിയാണ്. അതിനാവശ്യമായത് മൂന്ന് ഉള്ളി, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇനി നമ്മൾക്ക് വെളുത്തുള്ളീന്റെയും ഇഞ്ചിന്റെയും തോലെല്ലാം കളഞ്ഞ് ജാറെടുത്ത് അതിലോട്ട് നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം ഇട്ട് നന്നായി പേസ്റ്റാക്കി എടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് നേരത്തെ എടുത്ത് വെച്ച ഉള്ളീന്റെ എല്ലാം തോല് കളഞ്ഞ് അത് നമുക്ക് അരിഞ്ഞ് വെക്കാം. തക്കാളി, ഉള്ളി, മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റെല്ലാം നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്യാസെല്ലാം കത്തിച്ച് അതിലോട്ട് ഒരു വട്ട എടുത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിൽ നമുക്ക് എണ്ണയെല്ലാം ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട ശേഷം നമുക്കതിനെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിലോട്ട് ഇത്തിരി കൂടി ഉപ്പും കൂടി നമുക്കൊന്ന് വാടി വരാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഉള്ളിയെല്ലാം വാടി വരുമ്പോൾ അതിലോട്ട് ഇനി തക്കാളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയെല്ലാം ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് ഇടാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് എന്നിട്ട് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കി വെക്കുക. അത് കുറച്ച് നേരം വാടാൻ വേണ്ടി മാറ്റി വെക്കുക. അത് നന്നായി വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമ്മൾ അടുത്ത ഗ്യാസിലോട്ട് ഒരു ചട്ടി വെച്ച് അതിലോട്ട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയെല്ലാം ഒന്ന് നമുക്ക് നല്ലോണം ചൂടാക്കി എടുക്കാം. ഇനി നമ്മൾ വാട്ടി വെച്ച ഉള്ളിയും തക്കാളിയിലോട്ട് നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടിയെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കഴുകി വെച്ച ചിക്കൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട ശേഷം നന്നായി ഇളക്കുക. അതിനുശേഷം നമുക്ക് മൂടി വെക്കാം. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.